കണ്ട ഏറ്റവും ക്വാളിറ്റി എന്താ ആണോ ഇത് ഒരു ഡിസിഷൻ ഞങ്ങൾ എടുത്തതാണ് ഞങ്ങൾ ആക്ച്വലി സ്വയം ഒരുങ്ങി കിട്ടി നിങ്ങളുടെ മുമ്പിൽ മുമ്പ് ഇത് നിങ്ങളുടെ വിവാഹ ായിരുന്നു അതിനേക്കായും കണ്ടിട്ടാണ് റിസപ്ഷൻ ഉണ്ടായത് എല്ലാവരും പേഴ്സണൽ ബുദ്ധിമുട്ട് കാരണം വരാതിരുന്നവരൊക്കെ ഞങ്ങൾ മെസ്സേജ് അയച്ചു പെട്ടുപോയി എന്നൊക്കെ പറഞ്ഞ മെസ്സേജ് ആണോ ഇത് ണയൊന്നുംല്ല അപ്പോ ഒരു ഡിസിഷൻ ഞങ്ങൾ എടുത്തതാണ് ആദ്യം അദ്ദേഹത്തിന് തോന്നി കല്യാണം കഴിച്ചാൽ നല്ലതായിരിക്കും അങ്ങനെ ഒരു ഫോട്ട് വന്നപ്പോൾ അദ്ദേഹം അത് എന്നോട് വളരെ ഓപ്പണായിട്ട് വലിയ വലിയ ഡെക്കറേഷൻ ഒന്നും ഇല്ലാതെ ഡയറക്ടായിട്ട് പറഞ്ഞു എനിക്കും അത് നല്ലൊരു തോട്ടായിട്ട് തോന്നി അപ്പം ഞങ്ങൾ അപ്പോൾ തന്നെ അങ്ങനെ ഒരു തീരുമാനം എടുത്തു അതിന് ശേഷം ഒരു ഡിസിഷൻ എടുത്ത് എല്ലാവരെയും അറിയിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഈ പറയുന്ന പോലെ ഒരു ഡേറ്റിംഗ് ഫേസ് അല്ലെങ്കിൽ ഞങ്ങൾ വർക്ക് ഔട്ട് ആവുമോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയത് എല്ലാം ഓക്കെ ആണ് എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങള് കല്യാണത്തിനുള്ള ഡേറ്റ് ഫിക്സ് ചെയ്തു കോസ്റ്റ്യൂം ഡിസൈൻ സ്റ്റിച്ച് ചെയ്തത് കോസ്റ്റ്യാണ് ം നമ്മുടെ ബ്രാൻഡ് തന്നെയാണ് ആക്ച്വലി സിബിന്റെ മുണ്ടും കാഞ്ചീപരം ആണ് അപ്പൊ നമ്മള് സിബിന്റെ കൂടെ കല്യാണ ചെക്കന്മാർക്ക് വേണ്ടിട്ടുള്ള മുണ്ട് കാഞ്ചീവരത്തിൽ ലോഞ്ച് ചെയ്യുവാണ് പട്ടിന്റെ മുണ്ട് അതിന്റെ ഒരു ലോഞ്ചും കൂടി ആയിട്ടാണ് അത് ഫസ്റ്റ് പ്രോഡക്റ്റ് നമ്മൾ അങ്ങനെ ലോഞ്ച് ചെയ്തത് പിന്നെ സിബിന്റെ എല്ലാ ഓൾമോസ്റ്റ് എല്ലാ കോസ്റ്റ്യൂംസ് മെഹന്ദി ഞങ്ങളുടെ ഫസ്റ്റ് ഫംഗ്ഷൻ മെഹന്ദി നൈറ്റ് നടന്ന ഒരു കേരള തീം ഉണ്ടായിരുന്നു അത് മാത്രം ലാംസ് ബുട്ടീക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ബുട്ടീക്കാണ് ചെയ്തത് ബാക്കി എല്ലാം എല്ലാ ചെയ്തിരിക്കുന്നത് മെനിൻ ക്യൂ ആണ് അതെന്തോ നടക്കുന്നുള്ളൂ സിബിൻ സെൽഫ്ലെസ് ആയിട്ടുള്ള ാണ് സെൽഫ് അതായത് മറ്റുള്ളവരുടെ കാര്യം ആദ്യം അത് ഉള്ളൂ സ്വന്തം കാര്യം എന്ത് തന്നെയാണെങ്കിലും അവന്റെ സ്വന്തം കാര്യം മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തുണ്ടെങ്കിലും അത് നല്ലതാണെങ്കിലും അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാണെങ്കിലും അവരുടെ കാര്യം ചെയ്തു കഴിഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നതാണ് എല്ലാവരും ആളെ കാണാൻ അത് എങ്ങനെയാ ഫീൽ ചെയ്യുന്ന എങ്ങനെയാ അല്ല അത് ഞാൻ തന്നെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്റെ ഒരു മെയിൽ പകർപ്പാണ് സിബിൻ എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിനും എന്നെ കൊറേ ട്രോളിങ് ഞങ്ങൾ ആക്ച്വലി സ്വയം ഒരുങ്ങി കിട്ടി നിങ്ങളുടെ മുമ്പിൽ നയിക്കും പിടിച്ചു നിന്ന് വരുന്നില്ലേ കേട്ടെ അതെ ഇവനീ കേ ഇവൻ ഈ ക്ലിപ്പ് ഇടുമ്പോ റോയൽ കാറ്റേഴ്സിടെ നീ കൊള്ളില്ലടാ ഈടണം കേട്ടോ റോയൽ കാറ്റേഴ്സ് വളരെ സന്തോഷമുള്ള കാര്യമാണ് അതുകൊണ്ട് ഞങ്ങൾ പറയാം ാണ് ഇക്കെയാണ് നമ്മടെ കേറ്ററിംഗ് ഫുള്ള് ചെയ്തിരിക്കുന്നത് കാഞ്ചീപുരത്തിലെ അതിലും വില കൂടിയ സാരി ഉണ്ട് ഇഷ്ടപ്പെട്ട സാരി മോളോട്

ും കല്യാണത്തിന് വന്നതിന് ഒത്തിരി ഒത്തിരി താങ്ക് യു താങ്ക് യു ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇവന്റ് നടത്തി തന്നെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെയും കൂടെ കൺസിഡർ ചെയ്തിട്ടുണ്ട് കൺസിഡർ ചെയ്യാൻ പറ്റില്ല പക്ഷേ നിങ്ങളെ കൺസിഡർ ചെയ്യണം എന്നുള്ള എന്നുള്ളതിലാണ് ഈ ഒരു ഇവഞ്ചർ ഞങ്ങള് അതെ റിയാലിറ്റി ഷോ അല്ല ടി വി ഫൺ ബേബി ഫൺ ബേബിന്റെ അടിച്ചു കയറി വാങ്ങാ രണ്ടുപേരും നേരെ സൂര്യ ടി വി ലാൻഡ് ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ <laughs> <enary> सेलतार सेलतार। െ ആശംസിക്കുന്നു ഞാൻ പറയട്ടെ ഞാൻ അവരെ കുറിച്ച് പറയാനാണ് അവർക്ക് അവര് അറ്റൻഡ് ചെയ്ത ചെറിയ സെലിബ്രിറ്റി ഉള്ള ഞങ്ങൾ ഹൈ റേഞ്ച് ആൾക്കാരാണ് സത്യം താങ്ക് യു സോ മച്ച് താങ്ക് യു താങ്ക് യു സൈസ് ക്യാമറ കട്ടിയാണെങ്കിൽ കാര്യം